കാലവർഷവും പകർച്ചവ്യാധികളും. ഞാൻ ഡോക്ടർ ഷൈൻ ഷുക്കൂർ, ശ്വാസകോശ രോഗവിദഗ്ധൻ, കിൻഡർ മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റൽ, കളമശ്ശേരി. എന്തൊക്കെയാണ് മഴക്കാല രോഗങ്ങൾ? പ്രത്യേകിച്ച് ഏറ്റവും കൂടുതലായിട്ട് കാണുന്നത് ശ്വാസകോശ രോഗങ്ങളാണ്. ജലദോഷം, കഫക്കെട്ട് അടങ്ങിയിട്ടുള്ള അപ്പർ റെസ്പിറേറ്ററി അല്ലെങ്കിൽ ലോവർ റെസ്പിറേറ്ററി ഇൻഫെക്ഷൻ, അതായത് മൂക്ക്, തൊണ്ട, വായിൽ വരുന്ന ഇൻഫെക്ഷൻസ് അല്ലെങ്കിൽ ശ്വാസനാളിയിൽ വരുന്ന ഇൻഫെക്ഷൻസ്, ഇതാണ് റെസ്പിറേറ്ററി ട്രാക്ട് ഇൻഫെക്ഷൻസ്. അതുകൂടാതെ നമ്മൾ കാണുന്നത് ഏതൊക്കെയാണ്? ഡെങ്കിപ്പനി, എലിപ്പനി എന്നിങ്ങനെയുള്ള പകർച്ചവ്യാധികളാണ്. ശ്വാസകോശ രോഗങ്ങളെ പ്രതിരോധിക്കാൻ രണ്ട് കാര്യങ്ങൾ, ഒന്ന് പേഴ്സണൽ ഹൈജീൻ, ഒന്ന് കമ്മ്യൂണിറ്റി ഹൈജീൻ. പേഴ്സണൽ ഹൈജീൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ശുചിത്വം ഇമ്പ്രൂവ് ചെയ്യുക. അതായത് നമ്മൾ എപ്പോഴും നമ്മുടെ കുട്ടികളുടെ കയ്യിൽ ഒരു കർച്ചീഫ് കൊടുത്തു വിടുക, അല്ലെങ്കിൽ നമ്മളൊരു കർച്ചീഫ് മാസ്ക് ക്യാരി ചെയ്യുക. നമുക്ക് ചുമ, ജലദോഷം കൂടുതലായിട്ട് എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ മാസ്ക് ഇട്ടിട്ട് നടക്കുക, നമ്മൾ ബാക്കിയുള്ളവർക്ക് കൊടുക്കാതെ ശ്രദ്ധിക്കുക. വീട്ടിൽ വന്നു കഴിഞ്ഞാൽ നമ്മൾ കൈകാലെല്ലാം വൃത്തിയിൽ കഴുകിയിട്ട് നമ്മൾ വീട്ടിനകത്തോട്ട് കയറാവുള്ളൂ. പ്രായമുള്ളവരുടെ അടുത്ത് പോകുന്നതിന് മുമ്പായിട്ട് വേണമെന്നുണ്ടെങ്കിൽ ഒന്ന് കുളിച്ചിട്ട് പോകുന്നത് നല്ലതാണ്. നമ്മുടെ കമ്മ്യൂണിറ്റി ഹൈജീൻ, അതായത് നമ്മുടെ ചുറ്റുപാട് വളരെ വൃത്തിയിൽ സൂക്ഷിക്കുക, വെള്ളക്കെട്ട് ഒഴിവാക്കുക. എവിടെയെങ്കിലും നമ്മളുടെ ചിരട്ട ഇല്ലെങ്കിൽ മുട്ടയുടെ തോടിലെങ്ങാനും വെള്ളം കെട്ടിക്കിടപ്പുണ്ടെങ്കിൽ അതെല്ലാം എടുത്ത് കളയുക. എന്നിട്ട് വേസ്റ്റ് പ്രോപ്പറായിട്ട് ഡിസ്പോസ് ചെയ്യാനുള്ള ശ്രമം നടത്തുക. എങ്ങനെ നിങ്ങൾക്ക് ഇതിനെ ട്രീറ്റ് ചെയ്യാമെന്നുള്ളതാണ്. ചെറിയൊരു ശതമാനം അസുഖങ്ങൾ നമ്മൾക്ക് തനിയെ നമ്മുടെ രോഗപ്രതിരോധ ശക്തി കാരണം നിർമ്മാർജ്ജനം ചെയ്തു പോകും. അത് ആദ്യത്തെ 1-2 ദിവസം നമ്മൾ വെയിറ്റ് ആൻഡ് വാച്ച് ചെയ്യുക, വേണമെങ്കിൽ റെസ്റ്റ് എടുക്കുക, നന്നായിട്ട് വെള്ളം കുടിക്കുക, ആവി പിടിക്കുക. ഇതെല്ലാം ചെയ്തിട്ട് നമുക്ക് അസുഖം മാറുന്നില്ല എന്നുണ്ടെങ്കിൽ ഉടനടി ഡോക്ടറിന്റെ സഹായം തേടുക. വിട്ടുമാറാത്ത പനി, വളരെ ഹൈ ഗ്രേഡ് ആയിട്ടുള്ള പനി, 102-ന് മേലെ ആയിട്ടുള്ള കണ്ടിന്യൂസ് ആയിട്ടുള്ള പനി അധികം വെയിറ്റ് ചെയ്യാതെ തന്നെ ഡോക്ടറിനെ കാണിക്കുക. ഇതിനെ പ്രതിരോധിക്കാനുള്ള വാക്സിനേഷൻസ് എന്ന് പറയുന്നത്, അതായത് ജലദോഷപ്പനികളെ പ്രതിരോധിക്കാൻ വേണ്ടിയിട്ടുള്ള വാക്സിനേഷൻസ് എന്ന് പറയുന്നത് ഇൻഫ്ലുവൻസ എന്ന് പറയുന്ന ഒരു വാക്സിൻ ഉണ്ട്. അത് നമുക്ക് ഡോക്ടറുമായിട്ട് സംസാരിച്ചിട്ട് എടുക്കാവുന്നതേ ഉള്ളൂ.